കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾ കരസ്ഥമാക്കിയ ബാബു ആലുവയെയും വിനോദ് കുമാർ കൈതാരത്തെയും നന്ത്യാട്ടുകുന്നം നാടക അരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. നന്ത്യാട്ടുകുന്നം നാടകരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾ കരസ്ഥമാക്കിയ ബാബു ആലുവയെയും വിനോദ് കുമാർ കൈതാരത്തെയും ആദരിച്ചു. നന്ത്യാട്ടുകുന്നം ക്ഷേമോദയ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
2023-ൽ അക്കാദമി നിർവാഹക സമിതി നൽകിയത്. നിരവധിയായ കലാകാരന്മാർ, അത് നാടകവും കഥാപ്രസംഗവും സംഗീതവും നൃത്തവും വാദ്യമേളങ്ങളെല്ലാം അടങ്ങുന്ന നിരവധി മേഖലകളിലെ നൂറുകണക്കിന് വരുന്ന അപേക്ഷകർ അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, അവർ നൽകിയിട്ടുള്ള സംഭാവനകളെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളടക്കം നൽകുകയും എന്നാൽ നൽകാത്ത ചിലരും ഉണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ഈ പറഞ്ഞ രണ്ടുപേർ. അതാണ് അതിന്റെ പ്രത്യേകത.
വി ആർ സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
ശ്രീ ബാബു ആലുവ ഞങ്ങളിൽ നിന്നും സാമ്പത്തികമായൊന്നും തന്നെ പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം ഞങ്ങളിൽ കണ്ടത് ആത്മാർത്ഥമുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരെയായിരുന്നു. ശ്രീ ബാബു ആലുവയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരു ക്യാൻവാസ് രൂപപ്പെടുത്തുകയായിരുന്നു. ആ ക്യാൻവാസിൽ ശ്രീ ബാബു ആലുവ എന്ന് പറയുന്ന പ്രഗത്ഭനായ സംവിധായകൻ.
ചലച്ചിത്ര സംവിധായകൻ പ്രിയ നന്ദനൻ ബാബു ആലുവയെയും നാടകപ്രവർത്തകൻ ഡോക്ടർ ചന്ദ്രദാസൻ വിനോദ് കുമാർ കൈതാരത്തെയും ആദരിച്ചു. നാടകപ്രവർത്തകരായ ശശിധരൻ നടുവിൽ, ഡോക്ടർ സാംകുട്ടി പട്ടങ്കരി, പോൾസൺ താണിക്കൽ, മോഹൻ കൃഷ്ണൻ, എഴുത്തുകാരായ ചാക്കോടി അന്തിക്കാട് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. തുടർന്ന് പാലക്കാട് ലിറ്റിൽ സ്കൂൾ ഓഫ് തിയേറ്റർ കേരള അവതരിപ്പിച്ച തുപ്പേട്ടന്റെ അരുൺലാൽ സംവിധാനം ചെയ്ത അവാർഡ് എന്ന നാടകവും അവതരിപ്പിച്ചു. എ എസ് ദിലീഷ് സ്വാഗതവും വി എൻ ഉണ്ണിരാജ് നന്ദിയും പറഞ്ഞു.
ഒട്ടനവധി നാടക പ്രവർത്തകർ ഈ കാലയളവിൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ നാടക സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളോടൊപ്പം പങ്കാളികളായി മുന്നോട്ട് പോയിട്ടുള്ളവരാണ്. അതിൽ പ്രധാനപ്പെട്ട